അള്ളാഹു സുബ്ഹാനഹു വ തആല ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചതിനെ കുറിച്ചും അവരെ ഇണകളാക്കിയതിനെ കുറിച്ചും ഇണകളായി അവരെ ഒരുമിച്ച് ജീവിതാവസാനം വരെ നിലനിർത്താൻ ആവശ്യമായ അള്ളാഹു അവരുടെ ഹൃദയങ്ങളിൽ ഇട്ടുകൊടുത്ത വൈകാരികതകളെ കുറിച്ചുമെല്ലാമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ സംസാരിക്കുന്നത്. നോക്ക് നിങ്ങൾ, ആ ആയത്ത് തുടങ്ങുന്നത് എങ്ങനെയാണ്? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒന്നാണ് നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ ഉണ്ടാക്കി തന്നു എന്നത്. ആകാശത്തെ കുറിച്ച് പറയുമ്പോ, നക്ഷത്രങ്ങളെ കുറിച്ച് പറയുമ്പോ, ആകാശഗോളങ്ങളെ കുറിച്ച് പറയുമ്പോ, സമുദ്രങ്ങളെ കുറിച്ച്, ഭൂമിയെ കുറിച്ച്, പർവ്വതങ്ങളെ കുറിച്ച്, അതുപോലെ തന്നെ പ്രകൃതിയെ കുറിച്ചെല്ലാം പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച വാക്കാണ് ആയാത്ത്. ഇതേ വാക്കാണ് ആണിന്റെയും പെണ്ണിന്റെയും പടപ്പിനെ കുറിച്ച് പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. ഇതിനോടൊരു വലിയ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലെ നിഖില മേഖലയിലും അള്ളാഹുവിനെ വിസ്മരിച്ചു കൊണ്ടുള്ള ഒരു സന്ദർഭം ഇല്ലേ ഇല്ല. നോക്ക് നിങ്ങൾ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോ എന്ത് പറഞ്ഞിട്ടാണ് എഴുന്നേൽക്കുന്നത്? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും, എന്റെ ഈ ഉറക്കമാകുന്ന മരണത്തിന് ശേഷം ജീവിതമാകുന്ന ഉണർവിലേക്ക് എന്നെ എത്തിച്ച നിനക്കാകുന്ന സർവസ്തുതിയും, അവനിലേക്കാണ് മടക്കവും എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോ, പള്ളിയിലേക്ക് കയറുമ്പോ, പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ, അങ്ങാടിയിലേക്ക് കയറുമ്പോ, ഭക്ഷണം കഴിക്കുമ്പോ, വെള്ളം കുടിക്കുമ്പോ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ സമയത്തും അവൻ ഓർക്കുന്നത് അള്ളാഹുവിനെയാണ്, പടച്ചറബിനെയാണ്. അള്ളാഹുവിനെ ഓർമ്മിക്കാത്ത ഒരു നിമിഷം പോലും അവന്റെ ജീവിതത്തിൽ ഇല്ല എന്നതാണ്. ഇണകളെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹു അവനെ ഓർമ്മപ്പെടുത്തി. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, അള്ളാഹുവിന്റെ അത്ഭുതമാണ്. ഇവിടെ അബീറിനോടും ലുബനയോടും പറയാനുള്ളത്, നിങ്ങളുടെ ഈ ഒരുമിക്കൽ, നിങ്ങളുടെ ഈ ഒത്തുചേരൽ, നിങ്ങളുടെ ഈ ഒരു വിവാഹം അള്ളാഹുവിനെ കുറിച്ച് പരസ്പരം ഓർമ്മപ്പെടുത്തുന്ന, അള്ളാഹുവിനെ കുറിച്ച് പരസ്പരം സ്മരിപ്പിക്കുന്ന ഒന്നായി മാറണം എന്ന് രണ്ടുപേരോട് വസിയത്ത് ചെയ്യാണ്. വർഷങ്ങൾ കഴിഞ്ഞ് 10ഉം 20ഉം വർഷങ്ങളൊക്കെ കഴിയുമ്പോ ലുബനക്ക് അബീറിനെ ചൂണ്ടിക്കാണിച്ച് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം, വിവാഹം കഴിഞ്ഞ അന്ന് തൊട്ട്, വിവാഹം കഴിഞ്ഞ അന്ന് തൊട്ട് മോനെ, നിന്റെ ഉപ്പ ഒരു വഖ്ത് ജമാഅത്ത് പാഴാക്കി കളയുന്നതായി ഞാൻ കണ്ടിട്ടില്ല, ഒരു ജമാഅത്ത് നഷ്ടപ്പെടുത്തി കളയുന്നതായി ഞാൻ കണ്ടിട്ടില്ല എന്ന് 10ഉം 20ഉം വർഷം കഴിഞ്ഞ് വലിയ മക്കളാകുമ്പോ ആ മക്കൾക്ക് അഭിമാനത്തോടെ പറഞ്ഞു കൊടുക്കാൻ ലുബനക്ക് കഴിയുന്ന രീതിയിലുള്ള അള്ളാഹുവിനെ സ്മരിക്കുന്ന ഒരു ഭർത്താവായി അബീർ മാറേണ്ടതുണ്ട്. അതുപോലെ തന്നെ 10ഉം 15ഉം വർഷം കഴിയുമ്പോ പെൺമക്കൾ ഉണ്ടാകുമ്പോ ആ പെൺമക്കളോട്, മോളെ, ഇന്നുവരെ ബാങ്ക് കൊടുത്തിട്ട് നമസ്കാരം പിന്തിപ്പിക്കുന്നതായി നിന്റെ ഉമ്മ നിസ്കാരം പിന്തിപ്പിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല.
ഇത്രയും വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടും ഒരു വട്ടം പോലും എന്നെ ധിക്കരിക്കുകയോ എന്നോട് അനുസരണക്കേട് കാണിക്കുകയോ എന്നെ വേദനിപ്പിക്കുകയോ നിന്റെ ഉമ്മ ചെയ്തിട്ടില്ല എന്ന് 10, 15, 20 വർഷത്തിനും അപ്പുറം പറഞ്ഞു കൊടുക്കാൻ അഫീറിനും സാധിക്കണം. അവിടെയാണ് വിജയകരമായ ദാമ്പത്യം ഉണ്ടാകുന്നത്. അള്ളാഹുവിന്റെ സ്മരണയിലും അവനെക്കുറിച്ചുള്ള ഓർമ്മയിലും അവനോടുള്ള നന്ദിയിലും അവനോടുള്ള കടപ്പാടിലും അവനേൽപ്പിച്ച ഉത്തരവാദിത്വത്തിന്റെ പൂർത്തീകരണത്തിലും പരസ്പര പൂരകങ്ങളായി ജീവിക്കുമ്പോഴാണ് ആണും പെണ്ണും ഒരുമിക്കുന്ന ദാമ്പത്യ ജീവിതം അത്രമേൽ സുന്ദരമാകുന്നത്. എന്നിട്ട് ആണിനെയും പെണ്ണിനെയും വ്യത്യസ്തമായി പടച്ചതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിലൂടെ പറയുകയാണ്. ലിതസ്കുനു ഇലൈഹ, ലിതസ്കുനു ഇലൈഹ. എന്തിനാണ്? സമാധാനമടയുന്നതിന് വേണ്ടിയാണ്, ശാന്തി അടയുന്നതിന് വേണ്ടിയാണ്. ഒരു പെണ്ണിന്റെ വിജയം എന്താണ്? ഒരുപാട് ഡിഷസ് ഉണ്ടാക്കാൻ അറിയാം, ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, അല്ലെങ്കിൽ നല്ല ഡിഗ്രിയുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്. ഇതാണോ ഒരു പെണ്ണിന്റെ വിജയം എന്ന് പറയുന്നത്? അല്ല. 1400 കൊല്ലങ്ങൾക്കപ്പുറം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ആദ്യത്തെ വഹീന്റെ വചനങ്ങൾ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ എന്ന വഹീന്റെ ഭാരമേറിയ വചനങ്ങൾ ഇറങ്ങിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ ശാരീരികമായും മാനസികമായും തകർന്ന് തരിപ്പണമായി പോയപ്പോ ആ റസൂലുള്ള ആദ്യം ചെന്നത് എവിടേക്കാണെന്നറിയോ? അബ്ദുൽ മുത്തലിബിന്റെ അടുത്തേ, അബൂ താലിബിന്റെ അടുത്തേക്കല്ല. അള്ളാഹിന്റെ റസൂലിന്റെ ഉമ്മയും ഉപ്പയും വല്യമ്മയും വല്യപ്പയും ഒക്കെയായി അത്രയും കാലം റസൂലിനെ കൊണ്ടു നടന്ന അബൂ താലിബിനെ തേടിയിട്ടല്ല അള്ളാഹിന്റെ റസൂല് പോയത്. മറിച്ച് സമ്മിലൂനിയാ ഖദീജ, സമ്മിലൂനിയാ ഖദീജ, ഖദീജ എന്നെ പുതപ്പിക്കൂ, എന്നെ പുതപ്പിക്കൂ എന്ന് പറഞ്ഞ് തന്റെ പ്രിയപ്പെട്ടവളുടെ അടുത്തേക്ക്, തന്റെ പ്രിയപ്പെട്ട ഇണയുടെ അടുത്തേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയത്. എന്തുകൊണ്ടാണ് പ്രവാചകൻ അങ്ങനെ പോയത്? പ്രവാചകൻ അറിയാം, തന്റെ മനസ്സ് വേദനിച്ചാൽ, തന്റെ ഹൃദയം വേദനിച്ചാൽ, തനിക്കൊരു നൊമ്പരമുണ്ടായാൽ ആ നൊമ്പരത്തെ ഒരണച്ചു ചേർക്കൽ കൊണ്ട് ആ അഗ്നി അണച്ചു കളയാൻ തന്റെ ഖദീജക്ക് കഴിയും, തനിക്ക് സമാധാനം നൽകാൻ തന്റെ പ്രിയപ്പെട്ടവൾക്ക് കഴിയുമെന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഇണയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് പോയത്. ഇക്കൂട്ടത്തിലിരിക്കുന്ന ഓരോ സ്ത്രീകളും ഓരോ പെണ്ണും സ്വന്തത്തോട് ചോദിക്കണം, എന്റെ ഭർത്താവിനൊരു ബുദ്ധിമുട്ട് വന്നാൽ, എന്റെ ഭർത്താവിനൊരു പ്രതിസന്ധി വന്നാൽ, എന്റെ ഭർത്താവ് അദ്ദേഹത്തിന്റെ ഉമ്മയുടെ അടുത്തേക്കാണോ പോകുന്നത്, ഉപ്പയുടെ അടുത്തേക്കാണോ പോകുന്നത്, കൂട്ടുകാരന്റെ അടുത്തേക്കാണോ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ അത് ഭർത്താവിന്റെ പരാജയമല്ല, നിങ്ങളുടെ പരാജയമാണ്. നിങ്ങളാണ് അവിടെ തോൽക്കുന്നത്. കാരണം തന്റെ ഭാര്യക്ക് സമാധാനം നൽകാൻ കഴിയുമെന്ന വിശ്വാസം ഇക്കണ്ട വർഷത്തിനിടയിൽ ആ മനുഷ്യന്റെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതൊരു പെണ്ണിന്റെ പരാജയമാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ അങ്ങനെ ഒരു ഭർത്താവ് നിങ്ങളോട് സങ്കടം പറയാൻ, പ്രയാസം പറയാൻ വരുന്നുണ്ടെങ്കിൽ ഖദീജ ബീവിയുടെ അടുത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോയതുപോലെ അങ്ങനെ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയാവേണ്ടതുണ്ട്. ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടല്ലോ, ആ ഒരു സ്വാധീനമുണ്ടല്ലോ, ഭർത്താക്കന്മാരുടെ മനോമുകുരത്തിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ആ സ്വാധീനം അവരുടെ ജീവിതകാലത്ത് നിങ്ങൾ മരണപ്പെട്ടാലും എത്ര വർഷത്തിനപ്പുറത്തും ആ സ്വാധീനം നിലനിൽക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടിട്ട് 14 കൊല്ലം കഴിഞ്ഞിട്ടാണ് മക്കം ഫത്ഹ് ഉണ്ടാകുന്നത്. മക്കം ഫത്ഹിൽ വിജയഭേരികൾ മുഴക്കി തക്ബീറിന്റെ ധ്വനികളാൽ കഅബാലയത്തിന്റെ പരിസരം മുഖരിതമാകുമ്പോ ആ കോലാഹലങ്ങളിൽ നിന്ന്, ആഹ്ലാദത്തിന്റെ ഭേരി മുഴങ്ങുന്നതിനിടയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വശത്തുകൂടെ നടന്നു പോകുകയാണ്. സ്വഹാബത്ത് ഓടിച്ചെന്നു. റസൂലിന്റെ മുഖമൊന്ന് വാടിയാൽ സഹിക്കാൻ കഴിയാത്ത അവിടുത്തെ അനുയായികൾ ഓടിച്ചെന്നു. എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? അള്ളാഹുവിന്റെ റസൂൽ മറുപടി പറഞ്ഞു, ഞാൻ എന്റെ ഖദീജയുടെ ഖബറിന്റെ അടുത്തൊന്ന് പോകാൻ. പരിസരം മുഖരിതമാകുമ്പോ ആ കോലാഹലങ്ങളിൽ നിന്ന്, ആഹ്ലാദത്തിന്റെ ഭേരി മുഴങ്ങുന്നതിനിടയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വശത്തുകൂടെ നടന്നു പോകുകയാണ്. സ്വഹാബത്ത് ഓടിച്ചെന്നു. റസൂലിന്റെ മുഖമൊന്ന് വാടിയാൽ സഹിക്കാൻ കഴിയാത്ത അവിടുത്തെ അനുയായികൾ ഓടിച്ചെന്നു. എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? അള്ളാഹുവിന്റെ റസൂൽ മറുപടി പറഞ്ഞു, ഞാൻ എന്റെ ഖദീജയുടെ ഖബറിന്റെ അടുത്തൊന്ന് പോകട്ടെ. ഇന്നലകളിൽ ആരും താങ്ങും തണലുമില്ലാത്തൊരു കാലഘട്ടത്തിൽ എന്നെ ചേർത്ത് പിടിച്ച എന്റെ പ്രിയപ്പെട്ടവൾ, എന്റെ കണ്ണീര് തുടച്ച എന്റെ പ്രിയപ്പെട്ടവൾ, എനിക്ക് സമാധാനവും ശാന്തിയും നൽകിയ എന്റെ പ്രിയപ്പെട്ടവൾ, ദരിദ്രനായ മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നേതാവല്ലാത്ത ആരുമില്ലാതിരുന്ന അനാഥനായിരുന്ന മുഹമ്മദിനെ ചേർത്ത് പിടിച്ച എന്റെ പ്രിയപ്പെട്ട ഖദീജ, അവളിലേക്ക് ഞാനൊന്ന് പോകട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ്. നോക്ക് നിങ്ങൾ, 1.5 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ സ്നേഹത്തിന്, ആ പ്രേമത്തിന്, ആ പ്രണയത്തിന് മങ്ങലേറ്റിട്ടില്ല എങ്കിൽ ആ മഹതി നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹ ജീവിതത്തിൽ നടത്തിയ ത്യാഗത്തിന്റെ പരിണിത ഫലമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് നാം. ഇവിടെ അഫീറും ലുബ്നയും വിവാഹിതരാകുമ്പോ ലുബ്നയ്ക്ക് എന്തെങ്കിലും മാനസിക പ്രയാസമുണ്ടായാൽ അവൾ വരേണ്ടത് അഫീറിന്റെ അടുത്തേക്കാണ്. അങ്ങനെ വന്നിട്ടില്ല എങ്കിൽ അത് അഫീറിന്റെ പരാജയമാണ്. അഫീറിന് എന്തെങ്കിലും ഒരു മാനസിക പ്രയാസം ഉണ്ടാകുമ്പോ അവൻ ആദ്യം ഷെയർ ചെയ്യുന്നത് ലുബ്നയുടെ അടുത്തേക്കാണ്. അങ്ങനെ അവന് വരാൻ തോന്നുന്നില്ല എങ്കിൽ അത് ലുബ്നയുടെ പരാജയമാണ്. ആ പരാജയം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാതെ നോക്കുക. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ലിതസ്കുനു ഇലൈഹാ, സമാധാനമണയുന്നതിന് വേണ്ടി. ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുൻ, നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളാണ്. എന്താണ് വസ്ത്രം പ്രിയപ്പെട്ടവരെ? എന്റെ ശരീരത്തോട് ഏറ്റവും ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ഒന്ന് എന്റെ വസ്ത്രമാണ്. എന്റെ ശരീരത്തിന്റെ ന്യൂനതകൾ, എന്റെ ശരീരത്തിലുള്ള മുറിവുകൾ, എന്റെ ശരീരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം കൃത്യമായി അറിയുന്ന എന്റെ വസ്ത്രം, മറ്റുള്ളവർ എന്റെ ന്യൂനതകൾ കാണാതെ അത് മറച്ചു വെക്കുന്ന എന്റെ വസ്ത്രം, ഭർത്താവിന്റെ ന്യൂനതകൾ മറച്ചു വെക്കുന്ന ആ ന്യൂനതകളോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നവളാകണം ഭാര്യ. ഭാര്യയുടെ ന്യൂനതകൾ മറച്ചു വെക്കുന്ന ആ ന്യൂനതകളോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നവനാകണം ഭർത്താവ്. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുന്നത്. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, രണ്ട് വികാരങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകും. ആദ്യമായി വിവാഹിതരാകുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം. ഇന്ന് വിവാഹിതരാകുന്ന അമീറും ലുബനയും ഇനി സമീപകാലത്ത് വിവാഹിതരാകാൻ പോകുന്ന യുവതി യുവാക്കളെല്ലാം മനസ്സിലാക്കേണ്ടത് രണ്ട് വൈകാരികതകളാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുക. ഒന്നാമത്തത് മവദ്ദത്താണ്. അള്ളാഹു ഉണ്ടാക്കുന്ന നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ പടച്ചറപ്പുണ്ടാക്കുന്ന പ്രേമം, പ്രണയം, മവദ്ദത്ത് എന്ന് പറയുന്നത് അത് അത്ഭുതകരമായ ഒന്നാണ്. പുതുതായി വിവാഹം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും കൈകൾ കോർത്തു പിടിക്കുമ്പോ അവരുടെ തലച്ചോറിൽ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ഉൽപാദനം ഉണ്ടാകുമെന്ന് സയൻസ് നമുക്ക് പറഞ്ഞിരുന്നു. ഈ ഓക്സിറ്റോസിനാണ് യഥാർത്ഥത്തിൽ ലവ് ഹോർമോൺ. ഒരു ആയുസ് മുഴുവൻ ഒരുമിച്ച് ചേർന്ന് നിൽക്കാൻ അവരെ പ്രാപ്തരാക്കുന്ന ലവ് ഹോർമോണാണ് യഥാർത്ഥത്തിൽ ഓക്സിറ്റോസിൻ. പക്ഷേ ഈ ഓക്സിറ്റോസിന്റെ അളവ് എല്ലാ കാലത്തും ഒരുപോലെ ആവില്ല. 5 മാസം കഴിയുമ്പോൾ, 6 മാസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ 1 കൊല്ലം കഴിയുമ്പോൾ, 2 കൊല്ലം കഴിയുമ്പോൾ ഓക്സിറ്റോസിന്റെ അളവ് കുറയും. അപ്പൊ എക്സൈറ്റ്മെന്റ് കുറയും. വിവാഹം കഴിഞ്ഞ ആദ്യ നാളിൽ ഉണ്ടായിരുന്ന എക്സൈറ്റ്മെന്റ് ഒരു 2 കൊല്ലം കഴിഞ്ഞാൽ ഉണ്ടാകണമെന്നില്ല. അവിടെ ആ സമയമാകുമ്പോഴേക്ക് നിങ്ങളുടെ മനസ്സിൽ വേറൊരു വികാരം ഉറച്ചിരിക്കണം. അതേതാണ്? അർറഹ്മ, കാരുണ്യം. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, കാരുണ്യം. ആ കാരുണ്യം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോകുമ്പോ അള്ളാഹുവിന്റെ റസൂൽ തലവെച്ച് കിടന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിലാണ്. ആ പ്രവാചകന്റെ കണ്ണുകളുടെ അനക്കങ്ങളിലൂടെ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ ആവശ്യം മനസ്സിലാക്കി. ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരൻ ആ മുറിയിലേക്ക് കടന്നു വന്നപ്പോ ഒരറാക്കും കൊണ്ടാണ് വന്നത്. ആ അറാക്കിലേക്ക് പ്രവാചകൻ നോക്കിയതിലൂടെ പ്രവാചകന്റെ മൂളലിന്റെയും നോട്ടത്തിന്റെയും മനക്കത്തിന്റെയും മാന്യത്തിന്റെയും അർത്ഥം മനസ്സിലാക്കി നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ അത്രത്തോളം ആ മനസ്സിനെ ഒപ്പിയെടുത്തു, ആ ഹൃദയത്തെ ഒപ്പിയെടുത്തു. ആ ഹൃദയത്തിന്റെ വികാരങ്ങളെ, ആ മനസ്സിന്റെ വികാരങ്ങളെ, ആ മനസ്സിന്റെ ആഗ്രഹങ്ങളെ ഒപ്പിയെടുക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മക്ക് സാധിച്ചു എന്നതാണ്. അത് അള്ളാഹുവിന്റെ റസൂലിനും സാധിച്ചു. തിരിച്ചും അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വൈകാരികതകളെ മനസ്സിലാക്കാൻ, വേദനകളെ മനസ്സിലാക്കാൻ, ആഗ്രഹങ്ങളെ മനസ്സിലാക്കാൻ അത് റഹ്മത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. പരസ്പരം കാരുണ്യമുണ്ടാകണം. ഒരാളുടെ കണ്ണ് നിറയുമ്പോ മറ്റേയാളുടെ കണ്ണും നിറയണം. ഒരാൾക്ക് വേദനിക്കുമ്പോ മറ്റേയാൾക്കും ആ വേദന അനുഭവപ്പെടണം. ഒരാൾ പ്രയാസപ്പെടുമ്പോ മറ്റേയാൾക്കും ആ പ്രയാസം അനുഭവപ്പെടണം. ഒരാൾക്ക് സന്തോഷമുണ്ടാകുമ്പോ മറ്റേയാൾക്കും ആ സന്തോഷം അനുഭവപ്പെടണം. അപ്പോഴാണ് സുന്ദരമായ ജീവിതം ഉണ്ടാവുക. തോറ്റു കൊടുക്കാൻ തയ്യാറാവുക. വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ പലയിടത്തും കണ്ടതുപോലെ, കാണുന്നത് പോലെ, കേൾക്കുന്നത് പോലെ പരസ്പരമുള്ള മത്സരം. ഞാനാണ് വലുത്, നീയാണ് വലുത്, എന്റെ കുടുംബമാണ് വലുത്, നിന്റെ കുടുംബമാണ് വലുത്, ഞാൻ പറയുന്ന അഭിപ്രായമാണോ വലുത്, നീ പറയുന്ന അഭിപ്രായമാണോ വലുത്, അല്ല. തോറ്റുകൊടുക്കുക. തോറ്റുകൊടുക്കാൻ ഏറ്റവും നല്ലത് സ്വന്തം ഇണയുടെ മുന്നിൽ തന്നെയാണ്. എത്രയോ ഉദാഹരണങ്ങൾ അതിനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയുടെ നേതാവായിരിക്കുമ്പോഴാണ്, വീട്ടിൽ അതിഥികൾ ഉണ്ടായിരിക്കുമ്പോഴാണ് വീട്ടിലേക്ക് കൊണ്ടുവരപ്പെട്ട പലഹാരത്തിന്റെ പാത്രം ആയിഷ റളിയല്ലാഹു അൻഹ തട്ടിത്തെറിപ്പിച്ച് പൊട്ടിച്ചതറുന്നത്. എങ്ങനെയാ റസൂൽ പ്രതികരിച്ചത്? അവിടെ പ്രവാചകൻ താണു കൊടുത്തു, അവിടെ പ്രവാചകൻ വിനയം കാണിച്ചു. ചിന്നിച്ചിതറിയ പാത്രത്തിന്റെ ചീടുകൾ തന്റെ കൈ കൊണ്ട് പെറുക്കിയെടുക്കുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ചിടത്തോളം ഒരു 100 അടി കിട്ടുന്നതിനേക്കാൾ പ്രയാസമായിരുന്നു ആ മനസ്സിൽ. ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ മുട്ട് പ്രവാചകന്റെ മുട്ടോട് ചേർത്ത് വെച്ച് അള്ളാഹിന്റെ റസൂലിനോട് നിറ കണ്ണുകളോട് ചോദിച്ചു, റസൂൽ നിങ്ങൾ എനിക്ക് പുറത്തു തരൂലേ, നിങ്ങൾ എനിക്ക് മാപ്പ് തരൂലേ എന്ന് ചോദിച്ചപ്പോ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുടിയിഴകൾക്കിടയിലൂടെ വിരലുകൾ പ്രവേശിപ്പിച്ച് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, നിനക്ക് ഞാൻ പുറത്തു തന്നിട്ടില്ലെങ്കിൽ വേറെ ആര് പുറത്തു തരാനാണ്? എത്ര സുന്ദരമായ ജീവിതം പ്രിയപ്പെട്ടവരെ, പരസ്പരം താണു കൊടുക്കാനും പരസ്പരം തോറ്റു കൊടുക്കാനും തയ്യാറാകുന്ന ജീവിതം. അങ്ങനെ ഒരു ജീവിതമാകട്ടെ, മാത്സര്യ ബുദ്ധിയില്ലാത്ത, ഈഗോ ക്ലാഷ് ഇല്ലാത്ത, അമിതമായ കോംപ്ലക്സുകളില്ലാത്ത സുന്ദരമായ സമാധാനത്തിന്റെ, വിട്ടുവീഴ്ചയുടെ, ശാന്തിയുടെ, സ്നേഹത്തിന്റെ, ചേർത്ത് പിടിക്കലിന്റെ നല്ലൊരു ജീവിതം അഫീറിനും ലുബ്നക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ വിവാഹ കർമ്മം കഴിഞ്ഞാൽ നിങ്ങളിൽ ഓരോരുത്തരും പ്രിയപ്പെട്ടവരെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് ബാറക്കല്ലാഹു ലക് വബാറക അലൈക് വജമഅ ബൈനകുമാ ഫീ ഖൈർ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയും അവന്റെ ഖൈറിന് വേണ്ടിയുമുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ആത്മാർത്ഥമായി നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുചേരലും ഈ വിവാഹത്തിന്റെ കർമ്മവും ഈ ഇണകളെയും എല്ലാം അവൻ ഏറ്റവും നല്ല രീതിയിൽ അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.